നമസ്കാരം. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഇറക്കുമതിക്കാരിൽ ഒന്നാണ് ഇന്ത്യ. എന്നാൽ സ്വർണ്ണ വിപണിയിലെ മുൻനിരക്കാരിൽ ഇന്ത്യയില്ല എന്നത് ഒരു ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇതിനൊരു പരിഹാരം നിർദ്ദേശിച്ചിരിക്കുകയാണ് അഹമ്മദാബാദിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് പ്രൊഫസറും കൂടാതെ ഇന്ത്യ gold പോളിസി സെന്റർ മേധാവിയുമായ സുന്ദരവല്ലി നാരായണസ്വാമി. ഇന്ത്യ എല്ലാ സ്വർണ്ണ ഇറക്കുമതിയും, അതായത് ഏകദേശം എഴുന്നൂറ് ടൺ സ്വർണവും ഇന്ത്യ ഇന്റർനാഷണൽ ബുള്ളിയൻ എക്സ്ചേഞ്ച് അല്ലെങ്കിൽ I I B X വഴി തിരിച്ചുവിട്ടാൽ ഒരു രാജ്യമെന്ന നിലയിൽ സ്വർണത്തിന് നമുക്ക് മികച്ച ഒരു വില ലഭിക്കുമെന്നാണ് സുന്ദരവല്ലി പറയുന്നത്. മണി കൺട്രോളിനോടായിരുന്നു അവരുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾ, ഉദാഹരണത്തിന് U A E, Switzerland, China, Thailand, നമ്മൾ സ്വർണം ഇറക്കുമതി ചെയ്യുന്ന നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇവരെല്ലാം തന്നെ സ്വർണത്തിനായുള്ള വളരെ വിഘടിച്ച സമ്പദ് വ്യവസ്ഥയായിട്ടാണ് നമ്മളെ കാണുന്നത്. ഏപ്രിലിലാണ് ആദ്യമായി ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില പത്ത് ഗ്രാമിന് ഒരു ലക്ഷം രൂപ എന്ന മാർക്ക് കടന്നത്. അതിനുശേഷം സ്വർണത്തിന്റെ വില ക്രമാതീതമായി കുതിച്ചു വരികയാണ്. തീർച്ചയായും സ്വർണ്ണവിലയിൽ ഈ വർധനവിന്റെ ഭൂരിഭാഗവും ആഗോള ചലനങ്ങളെ പ്രതിഫലിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് യു എസ് ഡോളറിൽ ഉയർന്നിരിക്കുന്നു. സ്വർണ്ണവിലയുടെ ഈ പ്രവണത കണക്കിലെടുക്കുമ്പോൾ ആരെങ്കിലും സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏറ്റവും വേഗത്തിൽ അത് ചെയ്യണമെന്നാണ് സുന്ദരവല്ലി കൂട്ടിച്ചേർക്കുന്നത്. സ്വർണ്ണവില ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യതയെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. അതിന് പല ഘടകങ്ങൾ ഉണ്ട് എന്നാണ് സുന്ദരവല്ലി കൂട്ടിച്ചേർക്കുന്നത്. കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിൽ അമേരിക്കയ്ക്ക് പുറത്തുള്ള യു എസ് ഡോളറിന്റെ അളവ് അമേരിക്കയ്ക്കുള്ളിൽ ഉള്ളതിനേക്കാൾ കൂടുതലാണ് എന്നാണ് ഇതിന്റെ രഹസ്യം. ചൈനയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടേണ്ട രാജ്യം. കാരണം ചൈനയിൽ അവരുടെ വ്യാപാരം പ്രധാനമായും കയറ്റുമതിയാണ്, ഇറക്കുമതി വളരെ കുറവാണ്. യു എസ് ഡോളറിന്റെ വരവ് ഉണ്ട്, പക്ഷേ അവരിൽ നിന്ന് യു എസ് ഡോളറിന്റെ ഒഴുക്ക് വളരെ കുറവാണ്. ഇവിടെ മറ്റൊരു പ്രധാന ഘടകം നമ്മുടെ ഡി ഡോളറൈസേഷൻ ആണ്. ഇന്ത്യ റഷ്യയുമായും മറ്റു രാജ്യങ്ങളുമായും ആഭ്യന്തര കറൻസികളിൽ വ്യാപാരം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ പ്രാദേശിക കറൻസിയിൽ വ്യാപാരം ആരംഭിക്കുമ്പോൾ ചൈനയ്ക്ക് കൈവശമുള്ള യു എസ് ഡോളർ കരുതൽ ശേഖരം ചെലവഴിക്കാനുള്ള അവസരങ്ങൾ കൂടുതൽ കുറയുകയാണ്. അതിനാൽ ചൈനയ്ക്ക് ഡോളർ കുറയ്ക്കാനുള്ള അവസരങ്ങൾ കണ്ടെത്തിയപ്പോൾ ചൈന അതിന്റെ ഡോളറുകളെ സ്വർണമാക്കി മാറ്റാൻ തുടങ്ങി. ചൈന സ്വർണം വാങ്ങാൻ തുടങ്ങിയപ്പോൾ മറ്റു രാജ്യങ്ങളും സ്വർണം വാങ്ങാൻ തുടങ്ങി. എന്നാൽ ഇന്ത്യ ഇത്തരത്തിൽ വെപ്രാളപ്പെട്ട് സ്വർണം വാങ്ങിയിട്ടില്ല. ഇന്ത്യയുടെ ആവശ്യം സ്ഥിരമായി ഒന്ന് തന്നെയാണ്. എന്നാൽ മറ്റു രാജ്യങ്ങൾ സ്വർണം വാങ്ങാൻ തുടങ്ങിയപ്പോൾ ലോകത്തിലെ മറ്റു ഭാഗങ്ങളിൽ സ്വർണ്ണവില ഉയർന്നു. ആഗോളതലത്തിൽ സ്വർണ്ണവില ഉയരുമ്പോൾ ഇത് ഇന്ത്യയിൽ അധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ബാങ്കുകൾ വഴിയോ ബുള്ളിയൻ എക്സ്ചേഞ്ച് വഴിയോ ഇന്ത്യ സ്വർണം ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മൾ അതിന് യു എസ് ഡോളറിലാണ് പണം നൽകുന്നത്. അതിനാൽ സ്വർണ്ണവിലകൾ നമുക്ക് വേണ്ടി കുതിച്ചുയരുന്നു. അപ്പോൾ ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ഇത്രയും കാലമായി ഇന്ത്യക്ക് സ്വന്തമായിട്ട് തന്നെ സ്വർണ്ണവില കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് നമുക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ട് ലോകരാജ്യങ്ങളുടെ മുന്നിൽ തന്നെ നിൽക്കുമെന്നതാണ് വസ്തുത. News desk Tatwamayi T V.